വികസന പദ്ധതിക്ക് രൂപം കൊടുക്കുക. 6 ബിജെപി കൗൺസിലർമാർ, അതുപോലെ തന്നെ വിവിധ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്, വിവിധ പാർക്കുകളുണ്ട്, ഈ കുളത്തിന്റെ വിവിധ വാർഡുകളിലുള്ള കുളങ്ങളുടെ നവീകരണമുണ്ട്. ഇങ്ങനെ പല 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 പദ്ധതികളായിരുന്നു. ആ ടൗൺ പ്ലാനറായിരുന്ന ശ്രീമാൻ കസ്തൂരി പരാതി സമർപ്പിച്ച നഗര വികസന പദ്ധതി അത് അവരുടെ ബഹുമാനപ്പെട്ട മേയറുടെ മുമ്പിൽ നടപ്പിലാക്കുക. 45 വർഷം ഈ കോർപ്പറേഷൻ കട്ട് മുടിച്ച് ഭരിച്ച ഇടതുപക്ഷത്തിനോ അതോടൊപ്പം തന്നെ ഭരിച്ച കോൺഗ്രസ് പല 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 മടകളുണ്ട്. പക്ഷെ ആ മടകളൊന്നും തന്നെ നഗരത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള സത്യം അവശേഷിക്കുക. കേന്ദ്ര ഗവൺമെന്റ് പ്രിയപ്പെട്ട നരേന്ദ്രമോദിജിയുടെ സഹായത്തോടുകൂടി ഏതാനും അടുത്ത കാലത്ത് CPM ഈ ഭരിക്കുന്ന നഗരസഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ അനുയായികളെ വിവിധ തസ്തികകളിൽ നിറച്ച് ഈ കോർപ്പറേഷൻ അവരുടേതാക്കി മാറ്റുവാനുള്ള ഒരു ധീരമായ ശ്രമമാണ്. അതിനെതിരായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കൗൺസിലർമാരുടെ ആഭിമുഖ്യത്തിലുള്ള ഈ സത്യാഗ്രഹ നഗരത്തിന്റെ സമഗ്രമായ വികസനത്തിന് എനിക്ക് പറയാനുള്ളത് രാഷ്ട്രീയ വാഴ്ത്തനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ദേശീയ പതാകയെ അപമാനിച്ച് ദേശീയ രാജിവെക്കൂ, രാജിവെക്കൂ. ഇടതുപക്ഷം ദേശീയ പതാകയെ അപമാനിച്ച്, ദേശീയ പതാകയെ അപമാനിച്ച് നാണക്കേട്, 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 നാണക്കേട്. വീറച്ചെങ്കൊടി പിടിക്കുന്ന സഖാക്കളെ ഓർത്തോളൂ, സഖാക്കളെ ഓർത്തോളൂ. ദേശീയ പതാകയെ നിങ്ങൾക്കിനിയും മാപ്പില്ല. വീറച്ചെങ്കൊടി പിടിക്കുന്ന ദേശീയ പതാകയെ അപമാനിച്ച, ദേശീയ പതാകയെ അപമാനിച്ച സഖാക്കളെ മാപ്പില്ല. ദേശീയ പതാകയെ അപമാനിച്ച രാജിവെക്കൂ, രാജിവെക്കൂ, രാജിവെക്കൂ. ഭരണസമിതി രാജിയെ അപമാനിച്ച് ആയിട്ടും അപമാനിക്കുന്ന രീതിയിൽ, ദേശീയ പതാകയെ അപമാനിക്കുന്ന രീതിയിൽ കീറിയ രീതിയിലാണ് ദേശീയ പതാക. നിങ്ങൾ ഉൾപ്പെടെ മാധ്യമ സുഹൃത്തുക്കൾ കണ്ടതാണ് ആ ദേശീയ പതാക ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ ഒരു കാരണവശാലും നമുക്ക് മാപ്പ് അനുവാദം നൽകാനോ സാധിക്കില്ല. BJPയുടെ കൗൺസിലർമാർ നേരിട്ട് തന്നെ ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. ഭരണസമിതിയുടെ ഒരാൾ പോലും ഈ നഗരസഭയിലില്ല. ഇത്തരത്തിൽ പ്രവർത്തിച്ച ഭരണസമിതിക്കെതിരായിട്ടുള്ള BJPയുടെ പ്രതിഷേധം ഉറപ്പായിട്ടും ഇനിയും ഉണ്ടാകും. ഇത്തരത്തിൽ ദേശീയ പതാകയെ അപമാനിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്ത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
ഇത് അഴിഞ്ഞ് താഴെ കിടക്കുകയല്ല.
അല്ല, അത് കീറിയിരിക്കുകയാണ്.
ഇത് പരാതി
കീറിയ ദേശീയ പതാക അല്ല പ്രദർശിപ്പിക്കേണ്ടത്. അത് ദേശീയ പതാകയെ അപമാനിച്ചതാണ്. പെരുമാറ്റച്ചട്ടങ്ങൾ പാലിച്ചിട്ടില്ല. പ്രോട്ടോകോൾ അനുസരിച്ചിട്ടല്ല ദേശീയ പതാക ഉയർത്തിയിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ ആർക്ക് പരാതി കൊടുത്തായിരുന്നോ?
ഇപ്പൊ ഈ പതാക ഇപ്പൊ മാറ്റി കെട്ടിയിട്ടുണ്ട്.
പരാതി നേരിട്ട് നമ്മുടെ സെക്രട്ടറിക്കും ഉദ്യോഗസ്ഥരോടും പറഞ്ഞിട്ടുണ്ട്.
അവരെന്താ മറുപടി?
സെക്രട്ടറി സ്ഥലത്തില്ല, ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.
അവർ ഉദ്യോഗസ്ഥർ എന്താ മറുപടി നൽകിയത്?
അവർ മാറ്റുമെന്ന് പറയുന്നുണ്ട്.
മാറ്റിയിട്ടുണ്ട്,
പക്ഷേ
മാറ്റി കെട്ടിയായിരുന്നു.
ഇപ്പൊ മാറ്റി കിട്ടിയിട്ടുണ്ട്.
അതിപ്പം മാറ്റിക്കാണും.
പോലീസിൽ പരാതി നൽകുന്നുണ്ടോ?
പക്ഷേ അത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു.
പോലീസിൽ പരാതി നൽകി.
പോലീസിൽ പരാതി നൽകുന്നുണ്ടോ?
നൽകുന്നുണ്ട്.
രാജ്യദ്രോഹ കുറ്റമാണ് ദേശീയ പതാക അപമാനിക്കുക എന്ന് പറയുന്നത്.
അതെ അതെ, നമ്മളതും ചെയ്യുന്നുണ്ട്. നിയമപരമായിട്ട് നേരിടാൻ തയ്യാറാണ്.
ഇത് എന്ത് സംഭവിച്ചത് ഉദ്യോഗസ്ഥർ പറഞ്ഞത്?
അറിയില്ല, അവർക്ക് അറിയില്ല.
അവർക്കറിയില്ല.
ഈ കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും ഉണ്ടായതാണെങ്കിലും രാവിലെ മാറ്റേണ്ടതായിരുന്നു എന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു.
അല്ല അല്ല, വൈകുന്നേരം 6 മണിക്ക് അത് താഴ്ത്തുന്നതാണ്, രാവിലെ 10 മണിക്ക് ഉയർത്തുന്നതാണ്.
ആ ശരി ശരി, അത് കഴിഞ്ഞിട്ടല്ലേ ലൈവ് ഇതായത്. ശരി. ആ അതെ അതെ, ലൈവ്.
എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥ? പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് കൂടി രംഗത്തിറങ്ങുന്നതോടെ വരുന്ന ഏറ്റവും ശ്രദ്ധയാകർഷിക്കുക. സഹ കൗൺസിലർമാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. തിരുവനന്തപുരം ഇന്ന് രാവിലെ 6 മണി വരെ തുടരുകയാണ്. കാര്യസ്ഥതയ്ക്കെതിരെയുള്ള സമരമാണ് ഈ സമരം. ഈ സമരം അഴിമതി മാത്രമല്ല, അഴിമതി മാത്രമല്ല, ഈ നഗരസഭയുടെ കെടുകാര്യസ്ഥത. തിരുവനന്തപുരം നഗരമെന്ന് പറയുന്ന നഗരം ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ഒരു നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. ഈ നഗരസഭയുടെ യുവങ്ങളുടെയും അവസ്ഥ എന്താണ്? പണി ചെയ്തു. ആ പണി ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുഖം, സമരമുഖത്തിന്റെ മുഖം, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നിരവധി നിരവധി കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഒരു വേദവട്ട കാലം മുഴുവൻ എനിക്ക് പറയേണ്ടി വരും, പറയുവാനുണ്ട്. അതുകൊണ്ട് സമയം അതിക്രമിച്ചത് കൊണ്ട്, നമ്മുടെ ഉദ്ഘാടക ഇവിടെ എത്തിയത് കൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും 1000 അഭിവാദ്യം.
GST, ഒരു GST പോലും ഇല്ലാത്ത ഒരു കമ്പനിയിൽ നിന്നും പണം വാങ്ങുവാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? 35 ലക്ഷം രൂപ. ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ പ്രിയമുള്ളവരെ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, ഒരു പർച്ചേസ് കമ്മിറ്റി തിരുവനന്തപുരം ചെയ്തതിന് പകരം ഡെസ്ക്ടോപ്പ് വിതരണം ചെയ്തു. ഡെസ്ക്ടോപ്പ് വിതരണം ചെയ്തത് 294 ഡെസ്ക്ടോപ്പുകൾ വിതരണം.
ായിട്ടുള്ള വീഴ്ചയായിട്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്. ദേശീയ പതാകയെ അവഹേളിച്ച ഇത്തരത്തിൽ ദേശീയ പതാകയെയും ദേശീയ ബിംബങ്ങളെയും ഭാരതാംബയെയും
പ്രിയപ്പെട്ട പി അശോക് കുമാർ സാർ, വേദിയിലും അഴിമതി അതാണല്ലോ കഴിഞ്ഞ 10 ദിവസക്കാലം കൊണ്ട് ഞങ്ങൾ സമരം നടത്തുന്നത്. താൽക്കാലികമായി സാനിറ്റേഷൻ വർക്കർമാരെ, കണ്ടിജന്റ് ജീവനക്കാരെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്.